സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളും മറ്റു നടന്മാരും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തതിനെക്കുറിച്ചിട്ട്. സിനിമാ നടന്മാർ പടങ്ങൾ നിർമ്മിക്കലുണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട്. നിർമ്മിക്കാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ നമുക്ക് സത്യം മാഷ് നസീർ സാർ മുതൽ തുടങ്ങാം. സത്യം മാഷ് സത്യം മാഷ് പേരിൽ പടം നിർമ്മിക്കലില്ല. സത്യം മാഷ് ഒരു സഹോദരനുണ്ട്, അദ്ദേഹം പടം നിർമ്മിക്കും. കുറച്ച് പടങ്ങളെല്ലാം സത്യം മാഷ് അനിയൻ നിർമ്മിച്ചിട്ടുണ്ട്. സത്യം മാഷായിരിക്കും നായകൻ. പിന്നെ biggest super star Prem Nazir sir പടം നിർമ്മിക്കലില്ല. അദ്ദേഹത്തിന് എത്രയോ പടങ്ങൾ നിർമ്മിക്കാനുള്ള കാശ് കയ്യിലുണ്ടായിട്ടും പടം നിർമ്മിക്കലില്ല. ആ T K Balachandran, T K ബീസിന് T K Balachandran ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നസീർ സാറിന് വേണ്ടി നസീർ സാറിൻ്റെ പടങ്ങളെല്ലാം നസീർ സാറിന് തന്നെ നിർമ്മിക്കാം. പക്ഷേ അദ്ദേഹം അത് ചെയ്യാത്തത് നമ്മളെപ്പോലുള്ള പ്രൊഡ്യൂസർമാർ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് ഡേറ്റ് തരുന്നത്, അങ്ങനെ പറയാറുണ്ട്. നസീർ സാറിൻ്റെ അനിയൻ പ്രേംനവാസ് അത്യാവശ്യം പടം നിർമ്മിക്കലുണ്ട്, ഈ സത്യമാഷ അനുജൻ ചെയ്യുന്നത് പോലെ. നവാസ് പരമേശ്വരൻ എന്ന് പറഞ്ഞിട്ട് പരമേശ്വരൻ നായർ അങ്ങനെ എന്തോ ആളുണ്ട്. പിന്നെ പരമേശ്വരനോ അല്ല, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഒരു സുഹൃത്തുണ്ട് നവാസിന്, പിന്നെ അടുത്ത സുഹൃത്ത്. ആ സുഹൃത്ത് ഒരു സ്ത്രീയുടെ പേരാന്ന്, ഒരു തുലിക നാമാറ്റാന്ന്. അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്നിട്ട് പടം പ്രൊഡ്യൂസ് ചെയ്യലുണ്ട്. അതാണ് തുലാവർഷം, നീതി, കെണി, അതെല്ലാം പ്രേമനവാസും ആ കൂട്ടുകാരനും കൂടി നിർമ്മിച്ചതാണ്. നസീർ സാറിൻ്റെ അടുത്ത സുഹൃത്താണ് അയാളെ പേര് ഞാൻ മറന്നുപോയി, പ്രൊഡ്യൂസർ. പിന്നെ മധുച്ചേട്ടൻ നിർമ്മിക്കലുണ്ട് പടം. മധുച്ചേട്ടൻ കുറേ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അവസാന കാലഘട്ടത്തിൽ മറ്റേ രതിലയം എന്നുള്ള പടമെല്ലാം മധു തന്നെ നിർമ്മിച്ചതാണ്, പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത്. പിന്നെ എം ജി സോമൻ പ്രൊഡ്യൂസ് ചെയ്തില്ല. അദ്ദേഹം നായകനായിട്ട് അഭിനയിച്ച ഒരു പടവും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പിൽക്കാലത്ത് നായകസ്ഥാനത്ത് നിന്ന് പോയ ശേഷം ഒരു പടം നിർമ്മിച്ചിട്ടുണ്ട്, ഭൂമിക എന്ന് പറഞ്ഞിട്ട്. അത് I V ശശിയാണ് സംവിധാനം ചെയ്തത്. സോമേട്ടൻ അതിൽ അഭിനയിച്ചിട്ടുണ്ട്, നായകനല്ല, നായകൻ ജയറാമാണ്. ആ പടം പൊട്ടിയ ശേഷം സോമേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ, പത്രക്കാർ ചോദിച്ച് ഇനി പടം പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് ചോദിച്ചില്ല, ഒരെണ്ണം ചെയ്തിട്ട് തന്നെ കൈ പൊള്ളി എന്ന് പറഞ്ഞു. അപ്പോൾ പൈസ നഷ്ടപ്പെട്ടെന്ന് അർത്ഥം.
സുകുമാരനും നായകനായ നായകനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പിൽക്കാലത്ത് നായകസ്ഥാനത്ത് നിന്ന് പോയ ശേഷമാണ് ഇരകൾ എന്ന് പറഞ്ഞ പടം ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തത്. അതിൽ ഗണേശനാണ് നായകൻ. പിന്നെ പടയണി എന്ന് പറഞ്ഞിട്ടൊരു പടം പ്രൊഡ്യൂസ് ചെയ്ത്, അതിൽ മമ്മൂട്ടി മോഹൻലാലും അഭിനയിച്ചു. പടം ഫ്ലോപ്പാണ്. പിന്നെ വിൻസെൻ്റ് ഒന്നും ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പിന്നെ സുധീർ നായകനായ സമയത്ത് പടം നിർമ്മിച്ചിട്ടില്ല. പക്ഷേ നായകസ്ഥാനത്ത് നിന്ന് ഔട്ടായ ശേഷം പടം നിർമ്മിച്ചിട്ടില്ല. വേറെ പടം തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നെല്ലാം വിലക്ക് വാങ്ങിയിട്ട് ഇവിടെ പിന്നെ ഡബ് ചെയ്തിട്ട് സിനിമ ഇറക്കലുണ്ട് സുധീറിന്. അതായത് പൈസ കൊടുത്തിട്ട് തമിഴ് പടം ഹിറ്റായ തെലുങ്ക് പടമെല്ലാം എടുക്കുന്നിട്ട് മലയാളത്തിൽ ഡബ് ചെയ്തിട്ട് പിന്നെ ഇവിടെ തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. അങ്ങനെ രാക്കുയിൽ എന്ന് പറഞ്ഞിട്ടൊരു പടം, ഏതോ തെലുങ്ക് പടം മലയാളത്തിൽ രാക്കുയിൽ എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിരുന്നു സുധീർ. പിന്നെ രാഘവൻ ചേട്ടനും പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല പടം. കിളിപ്പാട്ട് എന്ന് പറഞ്ഞ സംവിധാനം ചെയ്യുന്ന, അത് സംവിധാനം ചെയ്യുന്ന അതിൻ്റെ അതിൻ്റെ പ്രൊഡ്യൂസറും എനിക്ക് തോന്നുന്നു രാഘവൻ ചേട്ടൻ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അത് പനോരമയിലേക്കെല്ലാം പോയ പടമാണ്. അന്ന് അന്നത്തെ കാലത്ത് ഒരു ലക്ഷം ഉറുപ്പ്യ പിന്നെ രാഘവൻ ചേട്ടന് കിട്ടിയിരുന്നു. എന്തോ ഒരു അവാർഡ്. പനോരമയിൽ പോയാൽ ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടും. ആ പടത്തിന് ഒരു ലക്ഷം ഉറുപ്പ്യ ചിലവായിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടി, ഒരു ഒന്നോ രണ്ടോ ലക്ഷം കിട്ടി പിന്നെ രാഘവൻ ചേട്ടൻ. അഞ്ച് ലക്ഷമാണോന്ന് അറിയില്ല. കാരണം പടം പ്രൊഡ്യൂസ് ചെയ്ത് അതിൻ്റെ പൈസനേക്കാളും കൂടുതൽ അവാർഡായിട്ട് കിട്ടി. പിന്നീട് മോഹൻ സംവിധാനം പ്രൊഡ്യൂസ് ചെയ്യുന്നു ബന്ധം എന്ന് പറഞ്ഞു, നസീർ സാറും മധുചേട്ടനും അഭിനയിച്ച ബന്ധം. പിന്നെ മോഹൻലാൽ അഭിനയിച്ച ഇവിടെ തുടങ്ങുന്നു, അതെല്ലാം മോഹനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. പിന്നെ ശരിക്കും പ്രൊഡ്യൂസർ രംഗത്തേക്ക് ഇറങ്ങിയത് സത്താറും രതീഷും കൂട്ടുകെട്ടിൽ. അവർ കുറേ കുറേ പടങ്ങൾ, മസാല പടങ്ങൾ, മറ്റേ ബ്ലാക്ക് മെയിൽ എന്നെല്ലാം പറഞ്ഞിട്ടല്ലോ ഇതൊക്കെയോ കുറേ പടങ്ങൾ ഇറക്കിയാണ് രണ്ടാളും കൂടിയിട്ട്. അങ്ങനെ രതീഷിൻ്റെ പൈസയും കുറേ തീർന്നു. പിന്നെ സത്താറ്, രതീഷ്, അതുകൂടാണ്ട് പിന്നെ വരുന്നത് പുതിയ നടന്മാരിൽ മമ്മൂട്ടി മോഹൻലാലും, ആദ്യം മോഹൻലാലാണ് പ്രൊഡ്യൂസറായത്. പ്രണവ് ആർട്സിൻ്റെ പിന്നെ his highness Abdulla, പിന്നെ ഭരതോ. അതിനു മുമ്പ് മോഹൻലാലും മമ്മൂട്ടിയും I V ശശിയും സീമിയും പാർട്ട്ണർമാരായിട്ട് പിന്നെ പടങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അടിയൊഴുക്കുകൾ, കാസിനോ കാസിനോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത് ബാനർ.
അടിയൊഴുക്കുകൾ ഇറക്കി, പിന്നെ നാടുപിടിക്കാറ്റിറക്കി, അതെല്ലാം കാസിനോൻ്റെയാന്ന് തോന്നുന്നു. പിന്നെ പിന്നെ മമ്മൂട്ടി അല്ല മമ്മൂട്ടി പിന്നെ ഒഴിവായി, I V Sasi ഒഴിവായി, സീമി ഒഴിവായി. അതിനുശേഷം മോഹൻലാലും അവർ തെറ്റി ഇതിൽ. അതിനുശേഷം മോഹൻലാലും കൊച്ചുമോൻ എന്ന് പറഞ്ഞ ആളും കൂടിയിട്ട് രണ്ടാളും കൂടി ചിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി തുടങ്ങിയിട്ട് കുറച്ച് പടങ്ങൾ ഇറക്കി. അടിവേരുകളെല്ലാം അവരുതാന്ന് തോന്നുന്നുണ്ട്. പിന്നീട് അതും പോയി. ഉണ്ണികളെ ഒരു കഥ പറയാം എന്നെല്ലാം അവർ. പിന്നെ മോഹൻലാൽ സ്വന്തമായി നിർമ്മിച്ചതാണ് his highness അബ്ദുള്ളയും ഭാരത് ഭാരതവും പിന്നെ വേറെ ഏതെല്ലാം പടങ്ങൾ, കുറേ പടങ്ങൾ ഇറക്കിയല്ലേ. പിന്നെ അതിന് ശേഷം പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാത്ത വേറൊരു നടനാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഒരു പടം നിർമ്മിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അഭിനയിച്ചിട്ട് പൈസ വാങ്ങലേ ഉള്ളൂ. ഇതെല്ലാം കണ്ട് പൈസ ഇറക്കിയിട്ട് പടം ഇറക്കലില്ല. സ്വന്തം മക്കളെ സിനിമയിൽ കൊണ്ടുവരാനും നിർമ്മിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് പടം. ചില ആൾക്കാർ മക്കളെ കൊണ്ടുവരാനെങ്കിലും നിർമ്മിക്കും, അങ്ങനെയും സുരേഷ് ഗോപി പടം നിർമ്മിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ ജയറാമും പടം നിർമ്മിച്ചിട്ടില്ല, പൈസ ഉണ്ടല്ലോ എന്നിട്ടും പടം നിർമ്മിക്കുന്നില്ല. ദിലീപ് പിന്നെ കുറേ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ചില നടന്മാർക്ക് ഈ നിർമ്മാണ രംഗത്ത് ഇറങ്ങാൻ താല്പര്യമില്ലാത്ത ആളുമുണ്ട്. പിന്നെ നിർമ്മാണത്തിലിറങ്ങിയിട്ട് പൈസ കുറേ സമ്പാദിക്കാനുള്ള മൈൻഡുള്ള നടന്മാരുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. നസീർ സാറിനും പിന്നെ സുരേഷ് ഗോപിക്കൊന്നും ആ ആഗ്രഹം ഉണ്ടായിട്ടില്ല, പൈസ എങ്ങനെയെങ്കിലും വരാന്നുള്ള നിർ പടം നിർമ്മിച്ചിട്ട് അങ്ങനെ അങ്ങനെയുള്ളൊരാഗ്രഹം ഉണ്ടായിട്ടില്ല. അവർ പിന്നെ പൈസ ധർമ്മം ചെയ്യുന്ന കാര്യത്തിലും നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ സുരേഷ് ഗോപിയാന്ന് തോന്നുന്നു കുറച്ച് ആൾക്കാരെല്ലാം സഹായിക്കുന്നത്. ബാക്കിയെല്ലാവർക്കും സഹായിക്കാനുള്ള മനസ്ഥിതിയിൽ മമ്മൂട്ടി എന്തെല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു മോഹൻലാൽ. പക്ഷേ അതൊന്നും വലിയ വലിയ കാര്യങ്ങളൊന്നും ആയിട്ടൊന്നും പുറത്തൊന്നും കാണുന്നില്ല. അവർ അവർ ചെയ്യുന്ന പ്രവൃത്തിയൊന്നും അവരറിയാണ്ട് ചെയ്യുന്നു പറയുന്നു. അറിയാതെ ചെയ്താലും നാട്ടുകാർ പറഞ്ഞിട്ടെങ്കിലും അറിയണ്ടേ. മമ്മൂട്ടിൻ്റെ എന്തെങ്കിലും രോഗികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും മമ്മൂട്ടി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. മോഹൻലാൽ ധർമ്മം ചെയ്തെന്ന് ഇതുവരെ കേട്ടിട്ടില്ല. രോഗികൾക്കും മോഹൻലാൽ ചെയ്യില്ലാന്ന് തോന്നുന്നു. മോഹൻലാൽ ഇങ്ങനെ പൈസ കുന്നുകൂട്ടിയിട്ട് മോഹൻലാലിൻ്റെ ഒരു സ്വന്തം അനിയന് അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ തന്നെ പൈസ കടം ചോദിച്ചാൽ കൊടുത്തിട്ടില്ല. അച്ഛൻ്റെ ഏട്ടൻ്റെ മോന് ഇതിൽ പരാതി വരുന്ന കേട്ടു. ഒരു പതിനഞ്ച് ലക്ഷമായിട്ടോ അയാളെ സ്ഥലം കൊടുത്തിട്ട് എൻ്റെ സ്ഥലം തരാം, അതിനൊരു പതിനഞ്ച് ലക്ഷം തന്നെന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ആൾ പിന്നെ പുറമേ ആൾക്കും കൊടുക്കൂലല്ലോ. സ്വന്തക്കാർക്ക് കൊടുക്കാത്ത ആളെ പിന്നെ ആരാണ് കൊടുക്കേണ്ടത്? അഞ്ച് പൈസ കൊടുക്കൂല അളക്കൂല എന്ന് തോന്നുന്നുണ്ട് മോഹൻലാൽ. അതേപോലെ കമലഹാസൻ അഞ്ച് പൈസ ആർക്കും കൊടുക്കൂല. ഭയങ്കര കഞ്ഞിയാണ് കമലഹാസൻ. എന്നിട്ട് അവിടെ ബോട്ട് കെട്ടി വെച്ച പൈസ പോലും കിട്ടിയില്ല തമിഴ്നാട്ടിൽ മത്സരിച്ചിട്ട്. ആ സമയത്ത് എം ജി ആർ എല്ലാവർക്കും ധർമ്മം ചെയ്യും നസീർ സാറിൻ്റെ മാതിരി.
അതുകൊണ്ട് എം ജി ആർക്ക് എല്ലാവരും വോട്ട് ചെയ്ത് എം ജി ആർ ജയിപ്പിച്ച്. രജനീകാന്തും നന്നായിട്ട് ധർമ്മം ചെയ്യും. രജനീകാന്ത് പഴയ പ്രൊഡ്യൂസർമാർക്കെല്ലാം വലിയ പൈസ കുറേ പൈസയെല്ലാം കൊടുക്കലെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ഈ പൊട്ടിപ്പാളി പൊളി പൊട്ടിപ്പൊളിഞ്ഞ പടം എടുത്ത ആൾക്കെല്ലാം പഴയ പ്രൊഡ്യൂസർമാർക്ക് ധർമ്മം കൊടുക്കലുണ്ട് രജനീകാന്ത്. അതേപോലെ ഈ കമലഹാസനെ പോരാന്ന് മോഹൻലാൽ തോന്നുന്നുണ്ട്. ഇതുവരെ ആരും ഒന്നും മോഹൻലാലിൻ്റെ അടുത്ത് കിട്ടിയെന്ന് ഒരു കുട്ടി പറയുന്ന കേട്ടിട്ടില്ല. പിന്നെ സുരേഷ് ഗോപിനെ പറയലുണ്ട് ധർമ്മം കൊടുക്കലുണ്ട്. ദിലീപ് നല്ലോണം ധർമ്മം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ദിലീപ് ആർക്കെല്ലാം വീട്ടിലെടുത്ത് കൊടുക്കുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്കെല്ലാം. നസീർ സാറിന് ശേഷം ഏറ്റവും കൂടുതൽ ധർമ്മം കൊടുക്കുന്ന നടൻ ദിലീപാന്ന് തോന്നുന്നുണ്ട്. പിന്നെ സുരേഷ് ഗോപി. നസീർ സാറ്, ദിലീപ്, സുരേഷ് ഗോപി, പിന്നെ കലാ കലാഭവൻ മണി, ഇവരൊക്കെയാണ് ധർമ്മം ചെയ്യുന്നത് സിനിമാ ഫീൽഡിൽ അറിയപ്പെടുന്ന ധർമ്മ ധർമ്മം ചെയ്യുന്ന ആൾക്കാർ. പിന്നെ മമ്മൂട്ടിനെക്കുറിച്ച് കുറച്ചിങ്ങനെ രോഗികൾക്കെല്ലാം എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെന്ന് അത് കേട്ടിട്ടുണ്ട്. മോഹൻലാലിനെ കുറിച്ചിട്ടൊന്നും കേട്ടിട്ടില്ല. കമലഹാസനെ കുറിച്ചിട്ടൊന്നും കേട്ടിട്ടില്ല. പിന്നെ കേട്ടിട്ടില്ല എന്നല്ല, അവർ കൊടുക്കലും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അഞ്ച് പൈസ അങ്ങനെ അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ ഏട്ടൻ്റെ മോൻ ചോദിച്ചാൽ പൈസ കൊടുക്കണ്ടേ? ഇത്രയും കോടിക്കണക്കിന് രൂപയുള്ള ആൾക്ക് ഒരു പതിനഞ്ച് ലക്ഷം സ്ഥലം അയാളെ സ്ഥലം വാങ്ങിയിട്ട് സ്ഥലം വാങ്ങാണ്ട് തന്നെ കൊടുക്കുക, പതിനഞ്ച് ലക്ഷം തന്നിട്ട് കൊടുക്കുക. അല്ലാണ്ട് അയാളങ്ങനെ കൊടുക്കാത്തതുകൊണ്ടല്ലേ അയാൾ ടി വിയിലെല്ലാം വന്ന് പറയുന്നത്. പാവം പാവമെന്നല്ല, പിന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല പറയാൻ. അല്ല, അച്ഛൻ അച്ഛൻ്റെ ഏട്ടൻ്റെ മോനെല്ലാം ആൾക്കാർ കൊടുക്കും. അയാൾ പാവമൊന്നും ആയിരിക്കില്ല, അയാളെ കണ്ടിട്ട് പാവത്തിനെ പോലൊന്നുമില്ല. പക്ഷേ പൊതുവെ ഞാൻ പറഞ്ഞത് ഒരു അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകനല്ല ഇത്രയും കോടിയുള്ള ഒരാളുടെ അടുത്തൊരു പതിനഞ്ച് ലക്ഷം തരുമോ ഞാൻ സ്ഥലം തരാമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കൊടുക്കണം. സ്ഥലം വാങ്ങാണ്ട് തന്നെ പതിനഞ്ച് ലക്ഷം കൊടുക്കണം. ഇനി അയാൾ അതിന് അർഹനാണോ എന്നൊന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അയാളെ ചിലപ്പോൾ അത് വാങ്ങിയിട്ട് കള്ളു കുടിക്കാനായിരിക്കും, അത് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ.